നിങ്ങളിൽപ്പെട്ട ഒരു സമൂഹം നല്ല കാര്യങ്ങൾ ഉപദേശിക്കുകയും ചീത്ത കാര്യങ്ങൾ നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു സമൂഹം നിങ്ങളിലുണ്ടായിരിക്കണം എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. എന്ന് പറഞ്ഞാൽ ജനങ്ങളെ അള്ളാഹുവിനെ പറ്റിയുള്ള ഭയം ജനങ്ങളിലുണ്ടാവുക. ഞാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും എൻ്റെ റബ്ബ് അറിയുന്നവനാണ് എന്നും പരലോക ജീവിതം എന്നുള്ള ഒരു ജീവിതം എനിക്ക് വരാനുണ്ട്. ലോകത്ത് ഞാൻ ജീവിതകാലത്ത് ചെയ്ത നന്മകൾക്ക് പ്രതിഫലം നൽകപ്പെടുകയും തിന്മകൾക്ക് കടുപ്പമേറിയ ശിക്ഷ നൽകപ്പെടുകയും ചെയ്യുന്ന ഒരു ലോകമാണ് പരലോകം. ആ ആ പരലോകത്ത് ഞാൻ വരേണ്ടതുണ്ട് എന്നൊക്കെയുള്ള ചിന്ത മനുഷ്യനുണ്ടാകുമ്പോൾ മാത്രമാണ് അവൻ്റെ ജീവിതത്തിൽ നിയന്ത്രണവും അച്ചടക്കവും ധാർമ്മികമായ ബോധവും ഉണ്ടാകുന്നത്. അത് തനിയെ ഉണ്ടാകുന്ന ഒരു കാര്യമല്ല. അതിലേക്ക് എപ്പോഴും തന്നെ ജനങ്ങളെ ഉത്ബുദ്ധരാക്കുന്ന, അവരെ ബോധവാന്മാരാക്കുന്ന ഒരു പ്രേരണ, ഒരു ഉപദേശം കിട്ടിക്കൊണ്ടിരിക്കണം. അത് ഹൃദയത്തെ തെളിയിക്കുന്നതും ഹൃദയത്തിൽ വിശ്വാസത്തിന് ശക്തി കൂട്ടുന്നതുമായ ഒരു കാര്യം. ഫദക്കിർ, നബിയെ തങ്ങൾ ഉപദേശിക്കണം. ഫഇന്നദ്ദിക്ര, തീർച്ചയായിട്ടും ഉപദേശങ്ങൾ തൻഫഉൽ മുഅ്മിനീന, മുഅ്മിനീങ്ങൾക്കത് വലിയ ഉപകാരം ചെയ്യും. അവർ തെറ്റിലാണ് ജീവിക്കുന്നതെങ്കിൽ ആ ഉപദേശം കേട്ടാൽ കുറ്റബോധമുണ്ടാവുകയും ആ തെറ്റിൽ നിന്ന് തൗബ ചെയ്ത് അവർ പശ്ചാത്തപിച്ച് മടങ്ങുകയും ചെയ്യും.